അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള നിന്റെ സാന്നിധ്യം ദൃഢമാക്കണം. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ, കൃപാസന അൾത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ, കൃപാസന മധ്യസ്ഥ പ്രാർത്ഥനകളിൽ ലക്ഷോപലക്ഷം ജപമാലകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ നിന്റെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിലെ ആശ്രയിച്ചുകൊണ്ട് നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ഇന്നത്തെ ജീവിതത്തെ ആശീർവദിക്കുന്നു. കർത്താവെ, ഈ മക്കളുടെ വഴികളെ, യാത്രാ വഴികളെ ആശീർവദിക്കണമേ. അവർ ഇന്ന് അഭിമുഖീകരിക്കാൻ പോകുന്ന സങ്കടങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ ഇപ്പം ഈ നിമിഷം അങ്ങ് ദൂരീകരിക്കണമേ. എന്ത് വിഷയത്തെക്കുറിച്ചാണ് അവർ ഉത്കണ്ഠപ്പെടുന്നത്, ഏത് വിഷയത്തെക്കുറിച്ചാണ് അവർ സങ്കടപ്പെടുന്നത്, ആ മേഖലകളിൽ കർത്താവ് കൊടുങ്കാറ്റടിക്കുമ്പോൾ കാർമേഘം തുരത്തപ്പെടുന്ന പോലെ കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാൽ നിന്റെ സങ്കടങ്ങളുടെയും രോഗങ്ങളുടെയും ഭാരങ്ങളുടെയും ക്ഷീണങ്ങളുടെയും ക്ലേശങ്ങളുടെയും മേഘങ്ങൾ അകന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് നാമത്തെ കാനായിലെ കല്യാണ കുടുംബത്തെ കടന്നു ചെന്നുകൊണ്ട് ആ കുടുംബത്തിന് വേണ്ടി മാധ്യസ്ഥം വഹിച്ച അമ്മ, പരിശുദ്ധമ്മ ദേവമാതാവ്, നിന്റെ കുടുംബത്തിന്റെ നിലനിൽപ്പിന്റെ എല്ലാ വിഷയത്തിന്റെ മേലും ആ മാധ്യസ്ഥം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിനക്ക് വലിയ സാക്ഷ്യങ്ങൾ പറയാനും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനും നിന്റെ വിദ്യാഭ്യാസം, നിന്റെ വിദ്യാഭ്യാസ മേഖലകളെ, നിന്റെ ജീവിതം, നിന്റെ ജീവിതയാപന മേഖലകളെ, നിന്റെ ഇന്റർവ്യൂകള്, ടെസ്റ്റുകള്, അതുപോലെ തന്നെ നിന്റെ ജോലികള്, അതുപോലെ നിന്റെ കാർഷിക ഭൂമികള്, മഴ മറിച്ച് മറിച്ചും തിരിച്ചും പെയ്യണ കാരണം ഒരിക്കലും നമ്മുടെ കാർഷിക മേഖല ശരിക്കും അത് വല്ലാത്ത രീതിയിൽ അത് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൃമികീടങ്ങൾ പുതുതായിട്ട് ഉണ്ടാകുന്നുണ്ട്. അതായത് നിനച്ചറിയാ സമയത്ത് മഴ വരികയും നനച്ച സമയത്ത് വെയിൽ വരികയും ഒക്കെ ചെയ്തിട്ട് ആകപ്പാടെ ഒരു കാർഷിക മേഖല പ്രെഡിക്റ്റബിൾ അൺപ്രഡിക്റ്റബിൾ ആയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാവിയും നമ്മുടെ കടവും അതിൻ്റെ പരിഹാര മാർഗങ്ങളും ഒക്കെ പ്രവചനാതീതമായി മാറുകയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ ചൈതന്യം ഇതിൽ പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ മത്സ്യമേഖലയെ പ്രവർത്തിക്കുന്നവരും മത്സ്യമേഖലയെ കൊണ്ട് മാത്രം ജീവിക്കുന്ന അനേക ആയിരങ്ങളാണ് നമ്മുടെ രാജ്യത്തുള്ളത്, നമ്മുടെ നാട്ടിലുള്ളത്. അവരെല്ലാം അവർ കടങ്ങളെ കയറി മുടിഞ്ഞവരുണ്ട്, അത് വിൽക്കാൻ പറ്റാതിരിക്കുന്നവരുണ്ട്, അത് വിറ്റുമാറ്റാൻ വെള്ളവും വലിയ വിറ്റുമാറ്റാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ചെറിയ തൊഴിലിലേക്കോ വലിയ തൊഴിലിലേക്കോ ചുവട് മാറ്റാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളെയും കർത്താവ് ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവർ, ഉദ്യോഗസ്ഥർ, അതുപോലെ അവർക്കുണ്ടാകുന്ന പ്രൊമോഷൻസ്, പി ആർ, അവരുടെ പരീക്ഷകൾ, ചില ആൾക്കാർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല, അതുപോലെ തന്നെ വിത്ത് ഹെൽഡായി പോകുന്നു. അതുപോലെ അങ്ങനെ ഉണ്ടാകുന്ന എല്ലാ വിഷയങ്ങളും ചിലരുടെ റിപ്ലൈ കിട്ടിയിട്ടില്ല, ചിലർക്ക് അവർക്ക് അവർ കത്ത് വിട്ടിട്ടുണ്ട്, അവർ ഇമെയിൽ സെൻഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ കമ്പനി റെസ്പോണ്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങൾ അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ലോസ് ആയിട്ടുള്ളവർ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് കമ്മ്യൂണിക്കേഷൻ പോയിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് മറുപടി കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മേഖലകളെല്ലാം ചില പ്രമാണം കുടുങ്ങിപ്പോയിരിക്കുന്നു, പ്രമാണം നടക്കുന്നില്ല, അതുപോലെ പ്രമാണം നടത്തിക്കുന്നില്ല, പാകോടമ്പടി നടക്കുന്നില്ല, പാകോടമ്പടി നടത്തിക്കുന്നില്ല, അങ്ങനെ തടസ്സം നിൽക്കുന്നവർ, ഇങ്ങനെ വിവാഹം നടക്കണില്ല, വിവാഹം നടത്തി നടത്തിക്കണില്ല, കുഞ്ഞുങ്ങളെ ലഭിക്കുന്നില്ല, വീട് വെക്കാൻ പറ്റുന്നില്ല, അതുപോലെ ഇങ്ങനെയുള്ള എല്ലാ ജീവിത ഭൗതിക മണ്ഡലങ്ങളിലെ ദുരിതങ്ങളും മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന്റെ ശക്തിയാൽ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധനാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതായത് വിഷയം വെച്ചാൽ യോഹന്നാൻ ആറ് ഇരുപത്തിയേഴിലെ പിതാവായ ദൈവം എന്നിൽ അംഗീകാരമുദ്ര ചാർത്തിയിരിക്കുന്നതാണ്. അംഗീകാരമുദ്ര എന്ന് പറയുന്നത് സ്വീകാര്യതയാണ്. സ്വീകാര്യത. അംഗീകാരമുദ്ര ഉണ്ടെങ്കിൽ മാത്രമേ സ്വീകരിക്കപ്പെടത്തുള്ളൂ. ഇപ്പൊ അത് ഈ അംഗീകാരമുദ്ര എങ്ങനെ വന്നാന്നറിയാവോ? ഈ ലേവായ പുസ്തകം ഒമ്പത് രണ്ടിലെ ഊന മറ്റതെന്നും പറഞ്ഞൊരു പ്രത്യേക വചനമുണ്ട്, നമുക്കത് വായിക്കാം.
അവൻ അഹറോനോട് പറഞ്ഞു,
അവൻ അഹറോനോട് പറഞ്ഞു,
പാപപരിഹാര ബലിക്കായി ഊനമറ്റൊരു കാളക്കുട്ടിയെയും ദഹനബലിക്കായി ഊനമറ്റൊരു മുട്ടാടിനെയും കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കണം.
പാപപരിഹാര ബലിക്കായി ഊന മറ്റൊരു കാളക്കുട്ടിയെയും ദഹനബലിക്കായി ഊന മറ്റൊരു മുട്ടാടിനെയും കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കണം. അപ്പൊ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാല്, കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നത് ആ കായന്റെ ബലി പോലെ വരരുതെന്നുള്ളതാണ്. കായന്റെ ബലി ദൈവം സ്വീകരിച്ചില്ലല്ലേ. അപ്പൊ അതുപോലെ തന്നെ ഈ ചില കൊമ്പൊടിഞ്ഞാട്, കോങ്കണ്ണുള്ള ആട്, ചട്ടുള്ള ആട്, മുടന്തുള്ള ആട്, അപ്പോൾ അതിനെ കൊണ്ടുവരാതിരിക്കാനാണ് ഊന മറ്റേതെന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കർത്താവിന് കൊടുക്കേണ്ടത് ശ്രേഷ്ഠവും നന്മയുള്ളതും എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രശ്നം. അതിനുവേണ്ടി ഇവര് ദേവാലയത്തിന്റെ കൗണ്ടറില് സീലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു ആടിനെ കൊണ്ടുവന്ന ആടിനെ ഇവർക്ക് ആട് കൊമ്പുണ്ട, കണ്ണുണ്ട, കോങ്കണ്ണുണ്ട, ചട്ടുണ്ട, അതായത് അവിടുത്തെ ആ കൗണ്ടറിലത് പരിശോധിക്കും. നല്ല ലക്ഷണത്തെ ആടാണെങ്കിൽ അവര് ആടിന്റെ പുറത്ത് സീൽ ചെയ്യും. അതിന് മാത്രമേ അൾത്താരെ സ്വീകരിക്കത്തുള്ളൂ. ആ ഒരു കോൺസെപ്റ്റിൽ നിന്നാണ് കർത്താവ് പറയണത്, പാപപരിഹാര ബലിക്ക് എനിക്ക് അംഗീകാര മുദ്ര ചാർത്തിയിരിക്കണം എന്ന് പറയണോ? അപ്പോൾ അത് കർത്താവ് ആ കാര്യത്തിൽ ഒരു കോൺഷ്യസ് ഉള്ള ആളായിരുന്നു. എന്താണ് കുരിശിലെ ബലിയെക്കുറിച്ച് നല്ല കോൺഷ്യസ് ആണ്. യോഹന്നാൻ ആറ് ഇരുപത്തി ഏഴിലെ
പിതാവായ ദൈവം അവന്റെ മേൽ അംഗീകാരമുദ്ര വച്ചിരിക്കുന്നു.
പിതാവായ ദൈവം അവന്റെ മേൽ, ആ ഇതാ ഈ മുദ്ര കണ്ട അംഗീകാര മുദ്ര വെച്ചിരിക്കുന്നത്. മുറപ്രകാരമുള്ള ഹനനയാഗങ്ങളിലെ ഹോമയാഗങ്ങൾ സംപ്രീതനായില്ലെന്ന് നമ്മൾ വായിച്ചില്ലേ? അതിന് അത് ഊനമറ്റ സംഭവം ആയതുകൊണ്ടും മൃഗ മൃഗബലി ആയതുകൊണ്ടുമാണ്. മൃഗബലി മനുഷ്യൻ ചെയ്ത പാപത്തിന് മൃഗങ്ങൾ എന്ത് പിഴച്ച്, അതാണ് ആ ഒരു ലോജിക്ക്. സങ്കീർത്തനം നാൽപ്പത് ആറ് വായിച്ചേ.
ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല.
ആ ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല, എന്നാൽ അവിടുന്ന്
എന്നാൽ അവിടുന്ന് എൻ്റെ കാതുകൾ തുറന്നു തന്നു.
എൻ്റെ കാതുകൾ തുറന്നു തന്നു.
ദഹനബലിയും പാപപരിഹാര ബലിയും അവിടുന്ന് ആവശ്യപ്പെട്ടില്ല.
ദഹനബലിയും പാപപരിഹാര ബലിയും അവിടുന്ന് ആവശ്യപ്പെട്ടില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഞാൻ വരുന്നു, പുള്ളിയിൽ എന്നെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, എൻ്റെ ദൈവമേ അങ്ങനെ അത് നിറവേറ്റുക എൻ്റെ സന്തോഷം.
എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം.
അതായത് ലക്ഷണമൊത്ത ആടെന്ന് പറഞ്ഞാൽ ആരാണെന്നറിയാവോ? ദൈവത്തിൻ്റെ ഹിതം സന്തോഷത്തോടെ നിറവേറ്റുന്നതാണ്. ഇപ്പൊ ദൈവത്തിൻ്റെ ഹിതം നമുക്ക് എങ്ങനെ നിറവേറ്റാം? ചില ആൾക്കാർ കാര്യങ്ങളൊക്കെ ചില സഹകരണങ്ങളൊക്കെ എടുക്കും, പക്ഷെ പിറുപിറുക്കും. അപ്പൊ അതിൻ്റെ ലക്ഷണമൊത്ത സ്വഭാവം പോവും, കാര്യം സീല് കിട്ടത്തില്ല. ഇനി ദൈവത്തിൻ്റെ കർത്താവ് എന്താ, ഇതാ ഞാൻ വരുന്നു, അങ്ങനെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം. അപ്പൊ ഈ ഇഷ്ടം നിറവേറ്റാനുള്ള മൗലിക വികാരം എന്തായിരിക്കണം? നിരാശയും പിറുപിറുപ്പുമല്ല, സന്തോഷമായിരിക്കണം. അപ്പൊ ഞാൻ ചില സമയത്ത് ഈ ഓട്ടിസമൊക്കെ ബാധിച്ച അമ്മമാർ വരുമ്പോഴേ ഞാൻ അവരോട് പറയും, നിങ്ങൾ സന്തോഷമായിരിക്കാൻ വേണ്ടി ആണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്താ കാര്യം? കർത്താവിൻ്റെ കുരിശ് മാറ്റപ്പെടാത്ത ഈ യാഥാർത്ഥ്യത്തെ ദൈവസ്നേഹത്തിൽ അക്സെപ്റ്റ് ചെയ്യണം, പിറുപിറുപ്പില്ലാതെ. അപ്പോഴാണ് നമ്മൾ സ്വീകാര്യമാകണത്. മുദ്ര വെക്കണം. അപ്പം എന്തെങ്കിലും സങ്കടമൊക്കെ ഉണ്ടെങ്കിലേ ഏ സ്വീകാര്യത കിട്ടാൻ വേണ്ടി സന്തോഷത്തോടെ ദൈവനാമത്തെ ഏറ്റെടുക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രൈസ് the Lord.
കൃപാസനാമ്മയ്ക്ക് ഒരായിരം കോടി നന്ദി. ഞാൻ മൂന്ന് മാസമായുള്ളൂ ഉടമ്പടി എടുത്തിട്ട്. ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പേര് തോമസ് ടോം, സ്ഥലം കോട്ടയം ജില്ലയിലെ ആർപ്പുക്കര. അപ്പോൾ ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു വലിയ ആക്സിഡൻ്റ് ഉണ്ടായി. ഞാൻ ബൈക്കിൽ പോയപ്പോൾ എൻ്റെ ബൈക്കിനെ ഒരു ലേഡി ആക്റ്റീവായി വന്ന് ക്രോസ് ചെയ്യുകയും അവരെ ഇടിച്ച് ഞാൻ ഈ ആകാശത്തോടി പറന്ന് അവരുടെ മേളിക്കൂടി അങ്ങാപ്പുറ എന്ന് വീഴുകയും പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേറ്റു. അമ്മ അമ്മയുടെ കാശുരൂപം എൻ്റെ പോക്കറ്റിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. നോക്കിയപ്പോൾ എനിക്ക് യാതൊരു കുഴപ്പമില്ല. ചെറുവിരലിൻ്റെ മാത്രം ഒരു ചെറിയ പൊട്ടൽ. ഞാൻ നോക്കിയപ്പോൾ ആ ലേഡി അനങ്ങാതെ അവിടെ തന്നെ കിടക്കുകയാണ്, ബോധം പോയി. പിന്നെ പെട്ടെന്ന് അവർ വെള്ളം തെളിച്ച് അവരെ എടുത്തുകൊണ്ട് പോയി. അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്കൊരു ചെറിയ പൊട്ടൽ മാത്രം, ചെറുവിരലിനൊരു പൊട്ടലല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല. മാതാ അമ്മയ്ക്ക് ഒരായിരം കോടി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ഫാദർ മരിച്ചിട്ട് പത്ത് കൊല്ലം കഴിഞ്ഞു. എൻ്റെ സഹോദരങ്ങളും ഞങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ അഞ്ച് മക്കളാണ്. വീതം വൈ ഒന്നും നടക്കാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ പിണക്കത്തിൽ കഴിയുകയായിരുന്നു. ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തമ്മിൽ ഞങ്ങളുടെ ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നോ അതേപോലെ സ്നേഹത്തിലാകുകയും ഞങ്ങളുടെ വീതം വൈ അഞ്ച് മിനിറ്റ് കൊണ്ട് സാധിക്കുകയും ചെയ്തു. അമ്മയ്ക്ക് ഒരായിരം നന്ദി. അതുപോലെ എൻ്റെ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അവർ ന്യൂസിലൻഡിൽ വർക്ക് ചെയ്യുന്നു. മൂത്തയാൾ അവിടെ ഹസ്ബൻഡും നേഴ്സുമാരാണ്. അവർ ഓസ്ട്രേലിയ പോകാൻ വേണ്ടിയിട്ട് ഫയൽ ചെയ്തിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞു. ഈ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പോൾ ഈ മാസം തന്നെ അവരുടെ ഓസ്ട്രേലിയക്ക് പോകാനുള്ള പേപ്പറുകളെല്ലാം റെഡിയായി. ആദ്യം തന്നെ ഓസ്ട്രേലിയക്ക് ആദ്യം ഒരെണ്ണം വന്നു. അത് നോക്കിയപ്പോഴത്തേക്ക് ഇപ്പം ജോലി ചെയ്യുന്ന കഴിഞ്ഞും മെച്ചമില്ല, ഞാനത് വേണ്ടെന്ന് വെച്ചു. ഇപ്പോൾ വീണ്ടും അടുത്തത് വന്നിരിക്കുന്നു. ഇപ്പോൾ ജോലി ചെയ്യുന്ന കഴിഞ്ഞും ഒന്നുകൂടി നല്ല സാലറിയോടുകൂടി മാതാവിൻ്റെ അനുഗ്രഹത്താൽ കിട്ടി. മാതാവിന് ഒരായിരം നന്ദി. അതുപോലെ ഇനി അടുത്ത സാക്ഷ്യം പറയാൻ ഇനിയും വരാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
കരങ്ങളടി
എൻ്റെ മോക്ക് ഇതുവരെ കുട്ടികളില്ല, മൂന്ന് വർഷം കഴിഞ്ഞു വിവാഹം കഴിഞ്ഞിട്ട്.
കരങ്ങളടിച്ച് കർത്താവിനെ മഹത്വപ്പെട്ട്
അപ്പോൾ മാതാവ് തീർച്ചയായിട്ടും ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്ന കുട്ടികളുണ്ടാകാൻ ചാൻസ് കുറവെന്നാണ്. എന്നാലും എൻ്റെ മാതാവ് എനിക്ക് തരുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
കരങ്ങളടിച്ചുകൊണ്ട് കർത്താവിന് നന്ദി പറയട്ടെ.
എൻ്റെ പേർക്ക് നിങ്ങളും പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
മാതാവിന് ഒരായിരം നന്ദി. സ്തോത്രം.
അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസമാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുവാൻ വേണ്ടി വരുന്നത്. അത് വരാനുള്ളൊരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അതിനു മുമ്പും കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും വളരെ കാര്യ വളരെ ഡീറ്റെയിലായിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ടോ അറിയാൻ ശ്രമിച്ചിട്ടോ ഇല്ല. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം എൻ്റെ മകനപ്പോൾ രണ്ട് വയസ്സായിട്ടില്ല. അപ്പോൾ എൻ്റെ കാലിലൊരു മുഴ പോലെ വരികയും, ഞങ്ങൾ ബാംഗ്ലൂരാണ്. അപ്പം അവിടെ ഡയഗ്നോസ് ചെയ്തപ്പം അതൊരു കുട്ടികൾക്കൊക്കെ വരുന്നൊരു ആർ എം എസ് റബ്ഡോമയോസർക്കോമ എന്ന് പറയുന്നൊരു ക്യാൻസർ വകഭേദമാണ്. അത് വളരെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാനും ജീവന് തന്നെ ഭീഷണിയാകുന്ന ഒരു തരത്തിലുള്ള ഒരു രോഗാവസ്ഥയാണെന്നും ഡോക്ടേഴ്സ് പറയുകയും അതുപ്രകാരമാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നത്. അതിനുശേഷം ഞങ്ങൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മോനെയും കൊണ്ട് ഇവിടെ വരികയും അന്ന് ജോസഫ് അച്ഛനെ കാണാനുള്ളൊരു അവസരം ലഭിച്ചു. അപ്പോൾ അച്ഛൻ കൊച്ചിനെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയി ഞങ്ങളെ ഈശോയുടെ തിരു കുരിശ് രൂപത്തിൽ തൊടു തൊട്ടുകൊണ്ട് പറഞ്ഞു, ഈശോ പൂർണ്ണമായി സുഖപ്പെടുത്തും. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ യാതൊരു തടസ്സങ്ങളോ ഒന്നും കൂടാതെ ആ ഒരു കാ ഒരു പറഞ്ഞ ആ കാലം കൊണ്ട് തന്നെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമാക്കുകയും അത്ഭുതകരമായി പിന്നെ മറ്റ് ഡോക്ടേഴ്സെല്ലാം പറഞ്ഞതിൽ നിന്ന് വിഭിന്നമായി അത്ഭുതകരമായി പൂർണ്ണമായ സൗഖ്യം ലഭിച്ചു. ഈ കാലയളവിൽ ഞങ്ങൾക്ക് ഏറ്റവും സഹായമായത് ഇവിടെ നിന്ന് ലഭിച്ച ഉടമ്പടി വസ്തുക്കളാണ്. അപ്പോൾ എപ്പോഴും കൊച്ചെതിലെയൊക്കെ പോയിരുന്നു, ഇപ്പം ചെക്കപ്പിനാണെങ്കിലും ബ്ലഡ് ടെസ്റ്റിനാണെങ്കിലും കീമോയ്ക്കാണെങ്കിലും റേഡിയേഷനാണെങ്കിലും ഏതൊക്കെ ഹോസ്പിറ്റലിൽ എതിലെയൊക്കെ പോയിരുന്ന ആ സമയത്തൊക്കെ കാശുരൂപം കൂടെ ഉണ്ടായിരുന്നു. അത് വലിയൊരു ശക്തിയായിരുന്നു. കൂടാതെ ഭക്ഷണമെല്ലാം എല്ലാ ഭക്ഷണത്തിലും ഉടമ്പടി വെഞ്ചരിച്ച് ഉപ്പ് ചേർത്താണ് പ്രിപ്പയർ ചെയ്തിരുന്നതും കൊച്ചിന് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ വളരെയധികം കൊച്ചിനെ ആ ഒരു കാലയളവിൽ കാത്തു സംരക്ഷിക്കാൻ ഒത്തിരി അനുഗ്രഹപ്രദമായി. രണ്ടാമത് ഉടമ്പടി നിയോഗമായി വെച്ചത് എൻ്റെ ബ്രദറിൻ ലോ, അവന് ജോലിയിൽ ഒരുപാട് തടസ്സങ്ങളും കാര്യമായിട്ട് കുറേ വർഷങ്ങളായിട്ട് ജോലിയൊക്കെ ഇല്ലാതെ ബുദ്ധിമുട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ വരുവാനും അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാനും ഇതുപോലെ ഒരു അവസരം ലഭിച്ചു. ആ അച്ഛനെ കണ്ടതിൻ്റെ കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ജോലിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞു. ആ ജോലി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. മൂന്നാമതായിട്ട് ഈ ഒരു കാലയളവിൽ ഈ അസുഖം രോഗാവസ്ഥയിലൂടെയും കോവിഡിൻ്റെ ഒരു കാലത്തിലൂടെയൊക്കെ കടന്നുപോയെങ്കിലും ഞങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള മേഖലകളിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും വരാതെ അമ്മ മാതാവ് ഞങ്ങളെ കാത്തു പരിപാലിച്ചു. ഞങ്ങൾക്ക് ഈ അസുഖത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് മക്കളെ സഹായിക്കുവാനുള്ള വലിയ മനസ്സും അതിനുള്ള സാഹചര്യവും അമ്മ മാതാവ് ഒരുക്കി തന്നു. ഈ ഒരു കാലയളവിൽ തന്നെ ഞങ്ങൾ അഞ്ചാറ് വർഷമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലം വാങ്ങുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അത് ഞങ്ങൾ കണക്ക് കൂട്ടിയതിലും വലിയൊരു സ്ഥലം ഞങ്ങൾക്ക് ബാംഗ്ലൂർ വാങ്ങാൻ കഴിഞ്ഞു. ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഭൗതികമായും ആത്മീയമായും രോഗമേഖലയിൽ സൗഖ്യമായും എല്ലാം ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത്, സംരക്ഷണത്തെ ഓർത്ത് ഞങ്ങൾ അമ്മ മാതാവിന് ഒത്തിരിയധികം നന്ദി പറയുന്നു.
എൻ്റെ പേര് ഡെറിൻ എന്നാണ്. ഞാൻ ആലപ്പുഴ മൗണ്ട് കാർമൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഞാനൊരു നേഴ്സാണ്. ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു, എൻ്റെ ഹസ്ബൻഡ് സൗദിയിലാണ്, ഹസ്ബൻഡിൻ്റെ അടുത്തൊരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടണമെന്ന്.
അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിനടുത്ത് ഒരു മിനിസ്ട്രിയുടെ ഹോസ്പിറ്റലുണ്ട്. അപ്പം ഞാൻ അവിടെ പോകുമ്പോൾ ഞാൻ എപ്പോഴും ആഗ്രഹിച്ചു, ദൈവമേ എനിക്ക് ഈ ഹോസ്പിറ്റലിൽ ജോലി കിട്ടിയിരുന്നെങ്കിലോ എന്ന്. പക്ഷെ അവിടത്തേക്ക് ഇൻ്റർവ്യൂസ് വരുന്നത് വളരെ കുറഞ്ഞേ അവിടെ ഇൻ്റർവ്യൂ വരാറുള്ളൂ. പിന്നെ കുറേ നാൾക്ക് ശേഷം അവിടത്തേക്ക് ഇൻ്റർവ്യൂ വന്നു. അങ്ങനെ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പക്ഷേ എനിക്ക് അത് കിട്ടിയില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിരിച്ചുകൊണ്ട് സംസാരിച്ചു എന്നുള്ളൊരു കാരണം കൊണ്ട് എനിക്ക് ആ ഇൻ്റർവ്യൂ കിട്ടിയില്ല. അപ്പം ഞാൻ ഒരുപാട് വിഷമിച്ച്, ദൈവമേ ഒരു നേഴ്സ് എന്നുള്ള ഒരു ഒരു ഇതിൽ എപ്പോഴും ഒരു സ്മൈലി ആയിട്ടുള്ള ഒരു ഇതാണല്ലോ ഒരു നേഴ്സിന് എപ്പോഴും വേണ്ടത്. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത സമയത്ത് മമ്മി എനിക്ക് ആ വെഞ്ചരിച്ച ആ രൂപവും തിരിയും ഒക്കെ തന്ന് ഞാൻ അതൊക്കെ വെച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂ ചെയ്തത്. അപ്പോൾ എനിക്ക് കിട്ടാഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചു. അപ്പോൾ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞ്, നീ വിഷമിക്കണ്ട, എന്തെങ്കിലും ഒരു ഇത് കാണാതെ മാതാവ് ഒരു ഇത് ചെയ്യൂല എന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് എനിക്ക് മെസ്സേജ് വന്നിരിക്കുന്നു, ഡെറിൻ ഒന്നും കൂടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമോയെന്ന്. ഞാൻ അന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അന്ന് വൈകിട്ട് തന്നെ എനിക്ക് വന്ന് ഇൻ്റർവ്യൂ പാസ്സായി എന്ന് പറഞ്ഞു. ഇപ്പം ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് കറക്റ്റ് ഒരു മാസമായി. എൻ്റെ അടുത്ത് പറഞ്ഞു ഏപ്രിൽ അഞ്ചാം തീയതി അല്ലെങ്കിൽ ആറാം തീയതി പോവാൻ റെഡി ആയിക്കോളാൻ പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറുത്ത കളറിൽ ഇങ്ങനെ ഛർദ്ദിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടർ എൻഡോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞു. എൻഡോസ്കോപ്പി കഴിഞ്ഞു. ബയോപ്സിക്ക് വിട്ടപ്പോഴത്തേക്കും ബയോപ്സിക്ക് വിട്ടത് ഉള്ളിൽ ചെറിയ കുരുക്കൾ പോലെ ഉണ്ടായിരുന്നു. അത് ബയോപ്സിക്ക് വിട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് പിന്നെ ക്യാൻസറിൻ്റെ ഒരിതാന്ന് പറഞ്ഞു. ഞാൻ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മോൾക്ക് ഒരു വയസ്സാകുന്നതേ ഉള്ളൂ, അതിനു മുമ്പ് നീ എനിക്ക് എന്ത് ഇത്ര വലിയ ഭാരം തരുന്നു ദൈവം. മമ്മ പറഞ്ഞു, മമ്മി ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ട്, മമ്മി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, എല്ലാവരും എല്ലാവരും എനിക്ക് എൻ്റെ ഫാമിലിയിലുള്ളവരും എല്ലാവരും പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഡോക് ആ ഡോക്ടർ തന്നെ വേറൊരു ഡോക്ടറിനെ കാണാൻ പറഞ്ഞു. അങ്ങനെ ആ ഡോക്ടർ കണ്ടപ്പോഴത്തേക്ക് ആ ഡോക്ടർ പറഞ്ഞു, ഡെറിൻ നമുക്കൊന്നും കൂടെ എൻഡോസ്കോപ്പി ചെയ്ത് ബയോപ്സിക്ക് നമുക്കൊന്നുകൂടെ വിട്ടു നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ചിട്ട് അവർ ബയോപ്സിക്ക് വിട്ടു. ബയോപ്സി റിസൾട്ട് വന്നപ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ല, സാധാരണ ചെറിയൊരു സാധാരണ മുഴകളാണ്, അത് ക്യാൻസറിൻ്റെ ഒന്നുമല്ല എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മമ്മിക്ക് വേണ്ടിയിട്ട് എൻ്റെ മമ്മി ഞങ്ങൾക്ക് കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് എല്ലാവർക്കും കൊറോണ വന്നു. കൊറോണ വന്ന സമയത്ത് എൻ്റെ മമ്മിയുടെ വയറിങ്ങനെ വീർത്ത് വീർത്ത് വരുന്നു. അപ്പം മമ്മിക്ക് വേറെ കുഴപ്പമില്ല, വയറിന് ഭയങ്കര വേദന. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോഴത്തേക്ക് ഡോക്ടർ ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റും എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, ഡെറിൻ ഇത് നയൻറ്റി പെർസെൻറ്റേജ് ക്യാൻസർ ആവാനാണ് സാധ്യതയെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ബ്രദർ ഒരു ഡോക്ടറാണ്. അപ്പോൾ ബ്രദറിന് റിസൾട്ടൊക്കെ അയച്ചു കൊടുത്തു. അവർ ബ്രദറും ഫ്രണ്ട്സിനെയൊക്കെ കാണിച്ചപ്പോഴത്തേക്കും അവരും പറഞ്ഞു ഇത് ക്യാൻസർ ആവാനാണ് സാധ്യതയെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മമ്മി മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിക്കുന്ന ഒരു ആളാണ് എൻ്റെ മമ്മി. മമ്മി എവിടെ പോയാലും ഈ കാശ് രൂപവും മാതാവിൻ്റെ ഫോട്ടോയും കൊണ്ടാണ് നടക്കുന്നത്. മമ്മി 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 പറഞ്ഞു എനിക്ക് ഒരു കുഴപ്പമില്ല, മാതാവ് എനിക്ക് ഒരു ഇതും വരുത്തത്തില്ല എന്ന് പറഞ്ഞു. തിയേറ്ററിൽ കയറ്റിയപ്പോൾ പോലും മമ്മി ആ രൂപവും ഇതും കൊണ്ടാണ് പോയത്. എന്നിട്ട് ഞങ്ങൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങളത് ബയോപ്സിക്ക് വിട്ടു. ബയോപ്സിക്ക് വിട്ടപ്പോഴത്തേക്കും മമ്മി പറഞ്ഞതുപോലെ തന്നെ ഒന്നുമില്ല, ക്യാൻസറും ഇല്ല, ഒന്നുമില്ല. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിന് ഒരായിരം നന്ദി. ഞാനും എൻ്റെ കുടുംബവും എന്നും അമ്മയോട് കടപ്പെട്ടിരിക്കും. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
പേര് സിസ്റ്റർ മാർഗ്രറ്റ്. ഞാൻ മരിയനാട് തിരുവനന്തപുരം കോൺവെൻറ്റിൽ നിന്ന് വരുന്നു. വിസിറ്റേഷൻ സഭാംഗമാണ്. ഞാനിവിടെ ആദ്യമായി വരാൻ കാരണം എൻ്റെ സഹോദരനാണ്. എൻ്റെ സഹോദരന് കൊറോണ രോഗം പിടിപെട്ട് മരിക്കുമെന്നുള്ള അവസ്ഥയിലായിരുന്നപ്പോൾ ഞാൻ ഞങ്ങളുടെ ഒരു റിലേറ്റീവായ ബ്രദർ എഡ്വേർഡിനെ വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കണം, പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന്. കൃപാസനത്തിൽ പറഞ്ഞ് അച്ഛനോട് പറഞ്ഞ് പ്രാർത്ഥിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അതിനുശേഷം ഞാൻ എൻ്റെ സഹോദരനെ കാണാനായി എൻ്റെ വീട്ടിൽ വന്നു. അദ്ദേഹത്തിനെ കണ്ടതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഞാൻ പറഞ്ഞു ഞാൻ കൃപാസനത്തിൽ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സഹോദരൻ്റെ ഭാര്യയും മറ്റ് സഹോദരങ്ങളും കൂടി വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ഉടമ്പടിയിലെ ആദ്യത്തെ കാര്യം എൻ്റെ സഹോദരന് വേണ്ടിയുള്ള പൂർണ്ണ സൗഖ്യത്തിന് വേണ്ടിയുള്ളതായിരുന്നു. അത് അമ്മ മാതാവും ഈശോയും എനിക്ക് സാധിച്ചു തന്നു. ഇന്ന് പൂർണ്ണമായി അദ്ദേഹം സുഖത്തിലിരിക്കുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ സഹോദരൻ്റെ മകൾക്ക് ഗൾഫിൽ ജോലി ചെയ്യുന്ന എൻ്റെ സഹോദരൻ്റെ മകൾ, അവൾക്ക് പത്തിരുപത് വർഷമായി അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടെങ്കിലും ഇപ്പോൾ അവരുടെ ആശുപത്രിയിൽ പുതിയ നിയമം വന്നു. ബി എസ് സി നഴ്സിംഗ് കുട്ടികളെ മാത്രമേ എടുക്കുകയുള്ളൂ, ബാക്കിയുള്ളവർ തിരിച്ചു പോകണമെന്ന്. അങ്ങനെ അവളെന്നെ വിളിച്ചു പറഞ്ഞതിൻ്റെ ഫലമായി ഞാൻ ആ കാര്യവും നിയോഗത്തിൽ വെച്ചിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരു ഒരു മാസം ആകുന്നതിന് മുൻപ് തന്നെ അവൾ വിളിച്ചു പറഞ്ഞു, ആൻറ്റി എനിക്ക് ആറു മാസത്തേക്ക് കൂടി നീട്ടിക്കിട്ടിയെന്ന്. അങ്ങനെ കഴിയുകയായിരുന്നു. ആ ആറുമാസം ഈ ജൂലൈ എട്ടിനോ പത്തിനോ തീരും. അപ്പോൾ അതിന് അതിനുശേഷം വീണ്ടും അവൾ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇതിനിടയ്ക്ക് അവൾ ബി എസ് സി നഴ്സിങ്ങിന് പ്രൈവറ്റായി ചേർന്നിരുന്നു. വീണ്ടും ആ ഹോസ്പിറ്റൽ അധികാരികൾ വിളിച്ചു പറഞ്ഞു അവളെ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരിച്ചെടുത്തതായിട്ട്. അങ്ങനെ ആ ഒരു കാര്യവും അമ്മ മാതാവും ഈശോയും എനിക്ക് സാധിച്ചു തന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
മൂന്നാമത്തെ കാര്യമായി ഞാൻ വച്ചിരുന്നത് എൻ്റെ സഹോദരൻ്റെ പേരക്കുട്ടി, അവൻ എസ് എസ് എൽ സി പരീക്ഷ ഇന്ന് തുടങ്ങ എഴുതാൻ തുടങ്ങുകയാണ്. അവന് ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതിരിക്കണമെന്നും പറഞ്ഞ് ഞാൻ വെച്ചിരുന്നു. അതിൻ്റെ സാക്ഷ്യം നമുക്ക് പിന്നാലെ കേൾക്കാം. വീണ്ടും ഞാൻ എൻ്റെ സഹോദരൻ്റെ വേറൊരു മരുമകൾക്ക് വേണ്ടി, അതായത് കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷം കഴിഞ്ഞിട്ടും കുട്ടികളില്ലായിരുന്നു. ഈ കഴിഞ്ഞിടയ്ക്ക് ഞാൻ ഒരു പ്രെയറിന് വേണ്ടി കുന്നുമ്മൽ മഠത്തിൽ പോയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ, ഞാൻ ഡി ഒക്ടോബർ നാലാം തീയതിയാണ് വന്നത് ഉടമ്പടി എടുത്തത്. പക്ഷേ എനിക്ക് ഉടമ്പടി പുതുക്കാനൊന്നും സാധിച്ചിട്ടില്ല, വരാനുള്ള സാഹചര്യമില്ലായിരുന്നു. പക്ഷേ ഇവിടുത്തെ പ്രെയറിന് പ്രെയർ തീർന്ന് ഞാൻ പോകുന്നതിന് മുൻപ് അമ്മ എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം തരണം. ഞാൻ ഇവിടെ രാവിലെ പ്രെയറിനായിട്ട് വരും, അത് ഇവിടെ വെച്ച് തന്നെ എനിക്കറിയണം, അറിഞ്ഞേ എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് അടയാളം തരണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അവിടെ പ്രെയർ പൂർണ്ണമാക്കാൻ സാധിച്ചില്ല. തിരുവനന്തപുരത്തുള്ള എൻ്റെ കോൺവെൻറ്റിൽ നിന്നും ഞാൻ വേഗം തിരിച്ചങ്ങോട്ട് ചെല്ലണമെന്ന് വിളിച്ചു പറഞ്ഞതിൻ്റെ പ്രകാരം ഞാൻ ഡിസംബർ മുപ്പതാം തീയതി തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോയി. ഞാൻ ഞാൻ പറഞ്ഞത് ഡിസംബർ എട്ടിന് ജാനുവരി എട്ടിന് മുൻപ് എനിക്ക് അടയാളം തരണമെന്നായിരുന്നു. പക്ഷേ ഞാൻ തിരിച്ചു പോയി ജാനുവരി എട്ടായപ്പോൾ അന്ന് ഞങ്ങൾക്ക് മൂന്ന് മണിക്കൂർ നേരത്തെ ആരാധന എല്ലാ ദിവസവും മൂന്ന് മണിക്കുണ്ട്. ആ ആരാധനയ്ക്ക് ബെല്ലടിച്ചപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് ചാപ്പലിൽ കയറി. ചാപ്പലിൽ കയറിയ ഉടനെ എൻ്റെ ഫോണിൽ ഫോൺ അടിച്ച് ഞാൻ എടുത്തപ്പോൾ എൻ്റെ ചേച്ചി വിളിച്ചു പറഞ്ഞു, ആ മകൾക്ക്, ജോസി മോളെന്നാണ് അവളുടെ പേര്, ആ മകൾക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കും, അതിനുള്ള റിസൾട്ട് പോസിറ്റീവ് ആയെന്ന് പറഞ്ഞു. അങ്ങനെ ദൈവമാതാവിനും ഈശോയ്ക്കും ആയിരം നന്ദി. ഇതുകൂടാതെ എനിക്ക് വ്യക്തിപരമായ ഒത്തിരി ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ മാതാവ് സാധിച്ചു തന്നിട്ടുണ്ട്. ഞാൻ എന്ന് എന്ത് പ്രാർത്ഥിച്ചാലും മാതാവ് എനിക്ക് സാധിച്ചു തരാറുണ്ട്. പക്ഷേ എന്നാലും കൊന്ത ചൊല്ലുമ്പോഴൊക്കെ വേണ്ടതായ ഭക്തിയും തീഷ്ണതയും ഇല്ലാതെയൊക്കെ ഞാൻ കൊന്ത ചൊല്ലുകയും ഒത്തിരി കൊന്തയൊന്നും ചൊല്ലുന്ന ഒരു സ്വഭാവവും എനിക്കില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി കൂടുതൽ സമയം കൊന്ത ചൊല്ലാനും പ്രാർത്ഥിക്കാനും വചനവായനയിലും തീഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കാനും ഒക്കെ സാധിച്ചു. ഈശോയും മാതാവും എപ്പോഴും നമ്മളുടെ എല്ലാ കാര്യത്തിലും നമ്മളോട് കൂടെ ഉണ്ടെന്നുള്ള ഒരു അനുഭവത്തിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്.
ഓക്കെ,
എല്ലാത്തിനും ദൈവത്തിനും ഈശോയ്ക്കും ദൈവമാതാവിനും ആയിരം നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.